സിനിമയിലും ഒപ്പം തന്നെ ബിസിനസ് രംഗത്തും സജീവമാവുകയാണ് നടി Namitha Pramod. Summer town resto cafe എന്ന സംരംഭത്തിന് ശേഷം പെപ്രിക്ക മെൻസ്വെയർ ബ്രാൻഡിനും നടി തുടക്കം കുറിച്ചിരിക്കുന്നു. ഈ വർഷം നമിത പ്രമോദിനെ സംബന്ധിച്ച് ഒരുപാട് ചലനങ്ങൾ കരിയറിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഒന്നിലേറെ റിലീസുകൾ ഈ വർഷം നടിക്കുണ്ടായിരുന്നു. ഒപ്പം ബിസിനസ്സിലേക്കും കടന്നു വന്നു. സ്വന്തം ഫാഷനിൽ വലിയ ശ്രദ്ധ നൽകുന്ന നമിത ലേഡീസ് വെയർ ബ്രാൻഡ് തുടങ്ങുമെന്നാണ് ഏവരും കരുതിയിരുന്നത്. എന്നാൽ നടി തെരഞ്ഞെടുത്തത് പുരുഷന്മാർക്കായുള്ള ബ്രാൻഡാണ്. ജീവിതത്തിലെ പുതിയ ഘട്ടത്തെക്കുറിച്ചും ബിസിനസ്സിലെ അനുഭവങ്ങളെക്കുറിച്ചുമൊക്കെ പങ്കുവെക്കുകയാണ് നമിത പ്രമോദ് ഇപ്പോൾ. ബിസിനസ് രംഗത്തേക്ക് കടക്കുന്നത് എളുപ്പമല്ല എന്നാണ് നമിത പറയുന്നത്. മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. സമ്മർ ടൗണിന് മുമ്പെയാണ് പെപ്രിക്കയുടെ ചർച്ചകൾ നടന്നത്. 3 വർഷമായി ഇതിന്റെ പിറകെ. ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തത് പെപ്രിക്കയ്ക്ക് വേണ്ടിയാണ്. ഒരുപാട് സമയമെടുത്തു ഇതിനായി. ഇടയ്ക്ക് ഇത് നിർത്തിപ്പോയാലോ എന്നുവരെ ആലോചിച്ചിരുന്നു. കാരണം നമ്മൾ വിചാരിച്ചതുപോലെ റിസോഴ്സസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഏതൊരു സംരംഭവും സക്സസ് ആകുന്നത് നമ്മുടെ ജീവിതത്തിൽ ചിലർ വന്നു ചേരുമ്പോഴാണ്. 2 വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് ആവശ്യമുള്ളവരെ തെരഞ്ഞെടുത്ത് നമ്മളിലേക്ക് എത്തിച്ചത്. സുഹൃത്തായ മെറിൻ ഫിലിപ്പാണ് കോ ഫൗണ്ടർ. മെറിന് ബിസിനസ്സിലേക്കാണ് ശ്രദ്ധ. ബിസിനസ് സൈഡ് നോക്കുവാൻ ആളുള്ളതിൽ സന്തോഷവുമുണ്ട്. ഞാൻ പ്രൊഡക്ഷനും ഡിസൈനുമാണ് നോക്കുന്നതെന്നും നമിത പ്രമോദ് വ്യക്തമാക്കി. എന്തുകൊണ്ടാണ് മെൻസ് ബ്രാൻഡ് തുടങ്ങിയതെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. ആദ്യം ലേഡീസ് ബ്രാൻഡ് തുടങ്ങുവാനുള്ള പ്ലാനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റഡി ചെയ്തു വന്നപ്പോഴാണ് മെൻസ് ബ്രാൻഡിലേക്ക് തിരിയുന്നത്. പണ്ട് പെൺപിള്ളേരുടെയൊക്കെ ഡ്രസ്സാണ് എവിടെ പോയാലും നോക്കിക്കൊണ്ടിരുന്നത്. എല്ലാവരും വിചാരിക്കും ഞാൻ അവരെയാണ് നോക്കുന്നതെന്ന്. ഇപ്പോൾ മൊത്തം ആൺപിള്ളേരുടെ ഡ്രസ്സാണ് നോക്കുന്നത്. കോസ്റ്റ് ഇഫക്റ്റീവ് ആകണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വൈകിയതെന്നും നടി പറയുന്നു. ബിസിനസിന്റെ കോൺസെപ്റ്റ് പെപ്പിയായിരുന്നു. അപ്പോൾ പെപ്രിക്ക എന്ന് പേരിടാമെന്നും തീരുമാനിച്ചെന്നും നമിത പ്രമോദ് വ്യക്തമാക്കുന്നുണ്ട്. സിനിമയാണെങ്കിലും ബിസിനസ് ആണെങ്കിലും എളുപ്പമല്ല. വർക്ക് ചെയ്ത് തല ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് തോന്നാറുണ്ട്. പക്ഷെ എനിക്കിതൊക്കെ ഇഷ്ടമാണ്. കുറെ വർഷം മുൻപ് വിചാരിച്ചത് സോഷ്യോളജിയിൽ PhD എടുത്ത് എവിടെയെങ്കിലും പഠിപ്പിക്കാൻ കയറി കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളായി ജീവിതം സെറ്റിൽഡ് ആകുമെന്നാണ്. എന്നാൽ ഒരു 18 വയസ്സിൽ വിചാരിച്ചത് 22 വയസ്സിൽ കല്യാണം കഴിക്കുമെന്നാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ താല്പര്യങ്ങളൊക്കെ മാറി വന്നു. എനിക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ ഇഷ്ടമാണ്. സാമ്പത്തികമായി സ്വാതന്ത്ര്യം വേണമെന്ന ചിന്തയും വന്നു. ഏത് പ്രായത്തിലും ആരെയും ആശ്രയിക്കാതെ ജീവിക്കണമെന്ന ആഗ്രഹവും വന്നു. കുഞ്ഞിലെ തൊട്ടേ വീട്ടുകാർ പറയുന്നത് മാത്രം ചെയ്തിരുന്ന ആളല്ല താനെന്നും നമിത പ്രമോദ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ രജനിയാണ് നമിത പ്രമോദിന്റേതായി പുറത്തിറങ്ങിയ പുതിയ ചിത്രം. കാളിദാസ് ജയറാമാണ് ചിത്രത്തിൽ നായകവേഷം ചെയ്തിരിക്കുന്നത്. നമിതയുടേതായി ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.